സത്യത്തിലുണ്ടല്ലോ, ഇതുപോലത്തെ ചില സംഘപ്പൊട്ടന്മാരുള്ളത് കൊണ്ടാണ് ഈ സംഘികൾ ഇപ്പോഴും ഇതുപോലൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നത്. അതല്ലെങ്കിൽ എന്നെ സ്വയം ബുദ്ധിക്കുറവ് അല്ലെങ്കിൽ സ്വയം പൊട്ടനാണല്ലോ മണ്ടനാണല്ലോ അങ്ങനെ ഒരു ചിന്ത വന്ന് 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 ഇവന്മാരൊക്കെ സ്വയം ആത്മഹത്യ ചെയ്ത് പോയില്ലേ. ഏതാണേലും സംഘികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ സംഘികളെ സുഖിപ്പിക്കുന്ന ചില സംഘപരിവാണങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാം, നമുക്ക് കേൾക്കാം.
ഞാൻ യുവരാജിലേക്ക് തന്നെ പോകുന്നു. ശ്രീ ശ്രീ യുവരാജ് ഗോകുൽ, അതിലെ ആരോപണം എന്തുമാകട്ടെ, അതിന്റെ അതിന്റെ പ്രതികരണം, അതിന്റെ ക്ലാരിറ്റി എന്തുമാകട്ടെ, ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് മഹിതമായ പാരമ്പര്യമുണ്ട്. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യ മുതൽ ഇവിടം വരെ മഹിതമായ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യകാലത്ത് ഇന്നേ വരെ ഇന്നേ വരെ തെരുവിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ കള്ളന്മാരുടെ കൂട്ടമാണ് എന്നൊരു ആരോപണം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ആ കേട്ടിട്ടും ഈ ഉയർന്ന ആരോപണങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയറായ മറുപടി പറയാൻ വൈകൽ എന്തിനാണ് യുവരാജ് ഗോകുൽ? എന്തിനാണ് ഈ പറയുന്ന സാക്ഷ്യപ്പെടുത്തിയ പരാതിക്കായുള്ള കാത്തിരിക്കൽ?
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു മെഴുകലാണ് നമ്മൾ കാണാൻ പോകുന്നത്. സംഘപരിവാണങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം സംഘിയായിട്ടുള്ള ഒരു സംഘ സംഗണപുത്രന്റെ മെഴുകൽ കേക്ക്.
ഹാഷ്മി, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിനകത്ത് ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇതിന് മുമ്പും ഒരുപാട് പേര് തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ടുണ്ട്, തോൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തോൽക്കുന്ന സാഹചര്യങ്ങളിൽ ആരും തന്നെ എന്താണ് നമുക്ക് നമുക്ക് പറ്റിയ പാളിച്ച, എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ള വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കുകയും ആ പഠിക്കുന്നതിനെ കൂടുതൽ മികച്ചതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിന്ന് പോരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് തുടർച്ചയായിട്ട് പരാജയം മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു നേതാവും അദ്ദേഹത്തിൻ്റെ അണികളും തങ്ങളുടെ കഴിവുകേടിനെ മറച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കഴിവുകേട് കൊണ്ട് തോറ്റതല്ല സാർ, പകരം ഞങ്ങളെ ആരൊക്കെയോ ചതിച്ചതാണ് എന്ന് പറയുന്ന തരത്തിൽ ഈ കണ്ടം ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഔട്ടായാലും കയറിപ്പോവാതിരിക്കുന്ന ചില ആൾക്കാരെ പോലെ എന്താണ് ഞാൻ അങ്ങനെ അങ്ങ് തോറ്റതൊന്നുമല്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് പൊതുജനത്തിനെ കൺഫ്യൂസ് ചെയ്യിക്കുക എന്ന് പറയുന്ന വലിയൊരു തന്ത്രമാണ്.
എന്റെ ചോദ്യം നീർക്കുന്നതാണ് യുവരാജ് ഗോകുൽ.
അതിനൊരു വിഭാഗം മാധ്യമങ്ങളെയും അവർ
എന്റെ കാര്യം പൊതുവിൽ രാഷ്ട്രങ്ങളോട് പറയല്ലേ, പൊതുവിൽ പറയല്ലേ, തെരുവിൽ ഒരു ഇലക്ഷൻ കമ്മീഷനെതിരെ ഇവന്മാർ കള്ളന്മാരാണെന്ന് പറഞ്ഞ ആരോപണം ഉയരുന്നത് രാജ്യചരിത്രത്തിൽ ആദ്യമായാണ്.
അല്ല, പൊതുവിലല്ല, ഞാൻ വളരെ വളരെ സ്പെസിഫിക് അല്ലല്ല ഹാഷ്മി ഹാഷ്മി ആയിക്കോട്ടെ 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 അല്ല, രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വെളിവില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുന്നത്.
രാജ്യചരിത്രത്തിൽ ആദ്യമായിരുന്ന ആരോപണമാണ്. എന്റെ ചോദ്യം എന്റെ ചോദ്യം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ട് ഒരു ലക്ഷത്തി രാജ്യചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ പ്രതിപക്ഷം എന്താണ് രാഷ്ട്രീയ രാഷ്ട്രീയ മുദ്രാവാക്യം ഇ സിക്കെതിരെ ഉയരുന്നത്.
അതിന്റെ പ്രശ്നമാണ്. രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പരാജിതനായ രാജ്യതരി രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പരാജിതനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ്.
യുവരാജ് ഗോകുൽ, ഒരൊറ്റ മണ്ഡലത്തിൽ ഒറ്റ ഒറ്റ ലക്ഷം ഒറ്റ ലക്ഷം കള്ളവോട്ട് എന്ന ആരോപണത്തിന് രാജ്യത്തിന് കൺവിൻസ് ചെയ്യാൻ മറുപടി പറയാൻ ഇ സി തയ്യാറാവാത്തത് എന്താണ്? എന്തിനാണ് ശകുണ്ട്രായ് എന്ന് പറഞ്ഞ് ചെറിപ്പിക്കുന്ന തരത്തിൽ നോട്ടീസ് അയച്ച് കളിക്കുന്നത്?
ഞാൻ മറുപടി പറയാമല്ലോ ഹാഷ്മി ഹാഷ്മി ഞാൻ മറുപടി പറയാമല്ലോ ഹാഷ്മി ഞാൻ മറുപടി പറയാം. ഹാഷ്മി സമാധാനപ്പെടൂ, ഞാൻ മറുപടി പറയാം. ഞാൻ ഇരിക്കുകയല്ലേ ഇവിടെ, ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞില്ലേ. രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പരാജിതനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുന്നത്. രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൊണ്ണൂറ്റിയെട്ട് എം പിമാർ ജയിച്ചു കഴിയുന്ന സമയത്ത് ഞങ്ങൾ ജയിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് തോറ്റ ഒരു വിഭാഗം ആഘോഷം തുടങ്ങുന്നത്. അവർക്കൊപ്പം കുറച്ച് മാധ്യമങ്ങളും അവർക്കൊപ്പം ആഘോഷം നടത്തുന്ന സാഹചര്യം
നമ്മളെല്ലാം കണ്ട
എൻ്റെ പൊന്ന് യുവരാജ സംഘി, രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്രയും പ്രാവശ്യം തോൽക്കുന്ന പ്രതിപക്ഷ നേതാവ് ഉണ്ടായത്. കാരണം രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വട്ടം കള്ളവോട്ട്, കള്ളനായിട്ട് കള്ളത്തരം ചെയ്ത് കള്ളത്തരം മാത്രം കാണിച്ച് ഒരു കള്ളക്കൂട്ടങ്ങൾ കൂടി വന്നിട്ട് ഇമാതിരി കള്ളപ്പരിപാടികൾ മാത്രം കാണിച്ച് കള്ള വോട്ടുകൾ കൂടെ ഇങ്ങനെ ജയിച്ചു വരുന്നത്. ഇത്രയും കാലം രാജ്യത്ത് അത് ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് ഭരിച്ചപ്പോഴും മുമ്പ് ബി ജെ പി ഭരിച്ചപ്പോഴും ഈ പ്രശ്നങ്ങൾ നാട്ടിലുണ്ടായിട്ടില്ല. എപ്പോഴാണോ ഒരു കള്ളന്റെ കയ്യിലോട്ട് താക്കോല് കിട്ടിയതും, എപ്പോഴാണോ കള്ളന്മാർ മാത്രം ഈ സംഘത്തിലോട്ട് വന്നതും, എപ്പോഴാണോ ഈ കള്ളന്മാർ പൈസ എവിടെ നിന്നൊക്കെ എടുത്ത് എങ്ങനെയൊക്കെ ആൾക്കാരെ ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷനും ഇ ഡിനെയും എൻ I എനെയും സി ബി ഐനെയും സുപ്രീം കോർട്ടിനെ വരെ പൈസ കൊടുത്തിട്ട് കള്ള പൈസ കൊടുത്ത് കള്ളത്തരം എവിടെ നോക്കിയാലും കളവ് മാത്രം കാണിക്കുന്ന രീതിയിലോട്ടുള്ള ഒരു കള്ള ഭരണ സംവിധാനം നാട്ടിലുണ്ടായത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പാവപ്പെട്ട അല്ലെങ്കിൽ ഈ മര്യാദയ്ക്ക് രാഷ്ട്രീയം കളിച്ചിട്ട് അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭരണഘടന കൂടെ കൊണ്ട് നടന്ന് മര്യാദയ്ക്ക് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പിന് ഒന്നും മിണ്ടാൻ പറ്റാണ്ടായിപ്പോയത്. രാജ്യത്ത് ഒരു കൂട്ടം കള്ളന്മാരും ആ കൂട്ടം കള്ളന്മാർക്ക് വേണ്ടിയിട്ട് ന്യായീകരിക്കാൻ നിന്നെ പോലത്തെ പരമ കള്ളന്മാരും അത് കണ്ട് കൈയടിക്കുന്ന ഒരു കൂട്ടം മറ്റ് സംഘി കള്ളന്മാരും കൂടെ കൂടിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതാണ് അതാണ് യുവരാജ ഈ കള്ളത്തരത്തിനൊക്കെ പിന്നിലുള്ളത്. ബാക്കി പറ യുവരാജൻ, കേക്കട്ടെ.
ഉണ്ടായി, നമ്മളെല്ലാം കണ്ടത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരത്തിലുള്ള ഉണ്ടയില്ല വെടി പൊട്ടിക്കൽ മാത്രമേ നടക്കുള്ളൂ. ആറ്റം ബോംബാണെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു. ഈ ആറ്റം ബോംബ് ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ എതിർചേരിയിലാണ് ആറ്റം ബോംബ് ഇടുക. കാരണം എതിർപക്ഷത്താണ് കാഷ്വാലിറ്റി ഉണ്ടാകേണ്ടത്. എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരാളായി പോയി. അദ്ദേഹം ഒരു ആറ്റം ബോംബ് ഇട്ടപ്പോൾ ആദ്യത്തെ കാഷ്വാലിറ്റി അദ്ദേഹത്തിന്റെ സ്വന്തം പാളയത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം സംസ്ഥാനത്ത്, അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു മന്ത്രി രാജിവെച്ച് പോകുന്ന തരത്തിലുള്ള ഒരു കാഷ്വാലിറ്റി ഉണ്ടാക്കുന്ന
അത് ആറ്റം ബോംബല്ല, അവിടെയാണ് യുവരാജ നിനക്ക് തെറ്റിയത്. എന്താണെങ്കിലും ഈ പറഞ്ഞ അടുത്ത നിയമസഭാ ഇലക്ഷൻ ആകുമ്പോഴേക്കും നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ വെച്ചിരുന്ന ഒരു കള്ള ബോംബ്, ആ കള്ള ബോംബ് നേരത്തെ പൊട്ടി, അത്രയേ ഉള്ളൂ. എന്താണെങ്കിലും കർണാടകയുടെ നെക്സ്റ്റ് ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് ഈ കള്ളൻ അന്ന് ബി ജെ പി കൊടുക്കുന്ന എന്ത് ചപ്പും ചവറും തിന്ന്, അല്ലെങ്കിൽ ബി ജെ പി വല്ല എൻ ഐ എനോ ഇ ഡിനോ വിടും എന്ന് പേടിച്ചിട്ട് ഓൾറെഡി ബി ജെ പി ആയിട്ട് കരാർ ഒപ്പിട്ട ഒരു കള്ളൻ, ആ കള്ളൻ ഇങ്ങനെ പ്രശ്നം വന്നപ്പം ആ കള്ളനോട് പൊട്ടിക്കോളാൻ പറഞ്ഞു, സ്വയം പൊട്ടിക്കുക എന്നിട്ട് ഇങ്ങോട്ട് പോരീന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ അന്ന്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ആ സമയത്ത് കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കാൻ വരുന്ന ഒരു കള്ളൻ നേരത്തെ പൊട്ടി, അത്രേ ഉള്ളൂ. ആ പൊട്ടിയത് ഇപ്പം പുറത്തോട്ട് വന്നു. അതുകൊണ്ട് അവിടെ നല്ലൊരു കാൻഡിഡേറ്റിന് നെക്സ്റ്റ് ടൈം ഇരുത്തി ഈ കള്ളന്റെ കയ്യിൽ നിന്ന് താക്കോലും കൊണ്ട് വാങ്ങാൻ കോൺഗ്രസിന് പറ്റും. അതാണടാ പൊട്ട ഉണ്ടായത് അവിടെ. ഏ ആ
ആറ്റം ബോംബാണ് അദ്ദേഹം ഇട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇവിടെ കൃത്യമായിട്ട് ക്ലാരിറ്റി കൊടുക്കേണ്ടത് പൊതുജനങ്ങൾക്കാണ്. ആ പൊതുജനങ്ങൾക്ക് ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. ഇവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ അല്ലല്ല അല്ല ഈ അല്ല ഞാൻ അല്ല ശരി, ഈസി തയ്യാറായിക്കോട്ടെ.
ഇ സിയും തയ്യാറാവുന്നില്ല. ഇ സി അതന്നെ അല്ല, താങ്കൾ സ്വാഭാവികം പറഞ്ഞു വന്നത് തന്നെയാണ്. ഇവിടുത്തെ മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല, ഇ സിയും തയ്യാറാവുന്നില്ല. ഇ സി തയ്യാറാവണ്ടേ?
അല്ലല്ല, ഈസി തയ്യാ ആ ശരി, ഞാൻ മറുപടി പറഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടാവോ ഇല്ലെന്നുള്ള കാര്യത്തിൽ അങ്ങ് വിശ
എന്റെ സാറേ, ഒരു മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം വോട്ട് കള്ളവോട്ട്, അച്ഛന്റെ പേര് A B C D E F G H, വീട്ടുപേര് വട്ടപൂജ്യം, ഒരു മുറിയിൽ എൺപത് പേര്. സാറേ ഈസി മറുപടി പറയണ്ടെന്നേ.
അത് ആ തീർച്ചയായിട്ടും.
ബാക്കി പരാതി, ബാക്കി കാര്യം, ബാക്കി ജയിലിലടക്കലൊക്കെ അവിടെ കിടക്കട്ടെ.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഇപ്പൊ കുറച്ചു നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അല്ലല്ല, ഹാഷ് ഹാഷ്മിക്ക് ഞാൻ സംസാരിക്കാൻ പാടില്ല എന്നെന്തോ വാശിയുണ്ടെന്ന് തോന്നുന്നു. കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തള്ളിക്കൊണ്ടുവരുന്ന കള്ളമുത്ത പൊളിഞ്ഞാലോ എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്.
പക്ഷെ എന്ത് എനിക്ക് മനസ്സിലാവാതെ ഹാഷ്മി ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടല്ലേ. ചിലപ്പോൾ യുവരാജിന്റെ വീട്ടിൽ യുവരാജിന്റെ അച്ഛന്റെ പേര് എ ബി സി ഡി എന്നായിരിക്കും, യുവരാജിന്റെ വീട്ടിൽ ഒരു റൂമായിരിക്കും, യുവരാജും യുവരാജിന്റെ മക്കളും മക്കളെ മക്കളും അച്ഛന്റെ മക്കളും വല്യപ്പന്റെ മക്കളും തന്തയുടെ മക്കളും എല്ലാം കൂടെ പത്തൊമ്പത് ആൾക്കാർ റൂമിലായിരിക്കും. യുവരാജ് അവിടുത്തെ ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട സംഖ്യയല്ലേ? അങ്ങനെ വോട്ട് ചെയ്തു പോകുന്ന ഒരു സംഖ്യയായിട്ടുള്ള യുവരാജിനോട് ഇങ്ങനത്തെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ആയിരിക്കും ബി ജെ പിക്കാരെന്ന്. നിങ്ങൾ ഈ ഹാഷ്മി ഇമ്മാതിരി ചോദ്യം ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിക്കല്ലേ യുവരാജിനെ. യുവരാജിന്റെ അച്ഛന്റെ പേരെന്താ? A B C D. യുവരാജെ, നിങ്ങക്ക് വീട്ടില് വീട്ടിന്റെ വീട്ടു നമ്പർ സീറോ സീറോ സീറോ. വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്? ഞങ്ങൾ മക്കളും മക്കളെ മക്കളും അപ്പുറത്തെ മക്കളും ഇപ്പുറത്തെ മക്കളും എല്ലാവരും കൂടെ ഒരു പത്തൊമ്പതൊക്കെ ആൾക്കാരുണ്ടാവും. ഇതായിരിക്കും യുവരാജിന്റെ ഉത്തരം. എന്തിനാണ് ഹാഷ്മി ഇതിലേക്ക് ഇടയിൽ കയറിയിട്ട് അതും ഇതും പറയുന്നത് ഹാഷ്മി? ഏ
അങ്ങ് പറഞ്ഞല്ലോ ആറ് മാസം കഷ്ടപ്പെട്ടൊരു മനുഷ്യനിരുന്നു കൊണ്ട് എന്തൊക്കെയോ കണ്ടുപിടിച്ചു എന്ന്. കുറച്ചു നേരത്തെ ഒരു ന്യൂസ് ചാനൽ ടൈംസ് now ആണ്, ടൈംസ് നൗവിന്റെ നവഭാരത് അവരുടെ ഹിന്ദിയാണ്, അവർ പറഞ്ഞിട്ടുണ്ട് ആറ് മാസം കൊണ്ട് രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചു എന്ന് പറയുന്ന കാര്യം അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ റായ്ബറേലിയിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. അവര് റായ്ബറേലിയിലെ ഒരു ബൂത്തിൽ മാത്രം പൂജ്യം എന്ന് പറയുന്ന ഹൗസ് നമ്പറുള്ള എത്രയോ വോട്ടർമാരെ കണ്ടെത്തി മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ബി ജെ പിക്ക് പരാതിയുണ്ടോ അതിൽ?
ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പരാതി ഇല്ല. കാര്യം എന്താ
പരാതിയില്ല. എന്തിനാണ് പരാതിപ്പെടുന്നത്? ആഡ് ചെയ്യുന്നത് ബി ജെ പി ആണ്. ആഡ് ചെയ്യാൻ മറ്റേ പെണ്ണെടുത്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ election commissioner B J P ആണ്. പിന്നെ ബി ജെ പിക്ക് എന്തിനാ പരാതി ഹാഷ്മി? അതൊക്കെ ചിന്തിക്കാനുള്ള ഒരു സാമാന്യ കഴിവൊന്നും ആഷ്മിക്ക് ഇല്ലാണ്ടായിപ്പോയോ? ഈ ചാനലിൽ ഈ വക കള്ളന്മാരെ കൂടെ കൂടെ ഇരുന്ന് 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 ഹാഷ്മി നിന്റെയൊക്കെ ബോധം ഇല്ലാണ്ടായിപ്പോയോ ഹാഷ്മി? പ്ലീസ് ചിന്തിച്ചിട്ട് വർത്താനം പറ പ്ലീസ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ആ പൂജ്യം വരുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ധാരണയുണ്ട്.
അതായത് അതായത് വീട്ടു നമ്പർ വട്ടപൂജ്യം എന്നുള്ളതിൽ ബി ജെ പിക്ക് പരാതിയില്ല.
ഇല്ല, കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പുറംപോക്കിൽ താമസ ആ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ല ഞാൻ
അച്ഛന്റെ പേര് എ ബി സി ഡി എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് ഒരു അസ്വാഭാവികതയില്ല, പരാതിയുമില്ല.
അച്ഛൻ ആരാന്ന് പോലും അറിയാത്ത ആൾക്കാരോട് അച്ഛൻ്റെ പേര് A B C D, at least ഒരു എ ബി സി ഡി എങ്കിലും വന്നില്ലേ? എനിക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞേക്കാൻ നല്ല എന്താണ് അച്ഛൻ്റെ പേര് A B C D X Y Z. അച്ഛൻ്റെ പേര് എഴുതാൻ ഒരാളെ കിട്ടിയില്ല, ഒരു ഒരു ലെറ്റർ കിട്ടിയില്ലേ? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞ് സമാധാനിക്കുന്നവരല്ലേ ബി ജെ പിക്കാര്? അങ്ങനെ ചിന്തിച്ചാ പോരെ ഹാഷ്മി, നീ എന്തിനാ ഇവിടെ കിടങ്കോലിടാൻ പോകുന്നത്? അച്ഛനെ കിട്ടിയ സന്തോഷത്തിലിരിക്കുന്ന തന്തയില്ലാത്ത ബി ജെ പിക്കാരോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറണത് ഹാഷ്മി? ഏ
കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കുക, അതിനുശേഷം മാത്രം നിങ്ങൾ ചോദ്യം ചോദിക്കുക. എന്റെ പരാതിയും പരാതി ഇല്ലായ്മയൊക്കെ ഞാൻ പിന്നീട് അതിനുശേഷം വ്യക്തി വ്യക്തമാക്കാമല്ലോ. അപ്പൊ നമ്മളെ ആദ്യം പറയാൻ സമ്മതിക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദ ചർച്ചയുടെ ആരംഭത്തിലെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ പൊതുജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് ചേർക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്രയും വലിയ മിഷനറി ഒന്നുമില്ല ഇന്ത്യയിലുള്ള പത്ത് ലക്ഷത്തിലധികം ബൂത്തുകളിൽ പോയിട്ട് വോട്ടർമാരെ ചേർപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയാണ് ആ പ്രക്രിയ നടക്കുന്നത്? B L O booth level ഓഫീസർമാരെ വെച്ചിട്ടാണ്. ആരാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരെന്ന് പറയുന്നത്? അത് അതാത് സംസ്ഥാനങ്ങളിലുള്ള റവന്യൂ വകുപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഓഫീസേഴ്സാണ്. പർട്ടിക്കുലർലി ഇപ്പോൾ പ്രധാനമായിട്ടും നടന്നു വരുന്നത് നോൺ ഗസറ്റഡ് റാങ്ക് ഓഫീസേഴ്സിനെയാണ് ബി എൽ ഒ ആയിട്ട് നിയമിക്കുന്നത്. ഈ ബി എൽ ഒയുടെ പണി എന്താണ്? നമ്മളിപ്പോൾ വോട്ട് ചേർക്കുവാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ല
പക്ഷെ അതിന്റെ മുമ്പ് ഒരു കാര്യം ചോദിച്ചിട്ടെ, ഈ ബി എൽ ഒസിനെ നിയമിക്കുന്നത് ആരാണ്? റവന്യൂ വകുപ്പ് അല്ലെങ്കിൽ നോൺ റവന്യൂ വകുപ്പിലെ ബി എൽ ഒനെ നിയമിക്കുന്നതിന് അപ്രൂവൽ കൊടുക്കുന്ന ആരാണ്? ഇലക്ഷൻ കമ്മീഷൻ അല്ലേ? ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെ ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമ ഭേദഗതി വരിലൂടെ ഇലക്ഷൻ കമ്മീഷനിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും പിന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആ ഒരു സംഭവം പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണം അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതിന് പകരം പ്രധാനമന്ത്രി പറയുന്ന ഒരാൾ. എന്നിട്ട് പ്രധാനമന്ത്രി ആരെ പറഞ്ഞത്? അമിത്ഷാനെ. ഒരു സമയത്ത് അമിത്ഷായും ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി, അതായത് നമ്മുടെ താടിയും കൂടെ ഇരുന്നിട്ട് തീരുമാനിക്കും. ഇവിടെ ഒരു വോട്ട് ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്ക് അവിടെ എന്ത് വിലയുള്ളത്? ഒരു വോട്ട് ഇവിടെ, രണ്ട് വോട്ട് അവിടെയും. ഊളത്തരം പറയരുത്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ തീരുമാനിക്കുന്ന ബി എൽ ഒസിനെയും ഈ റവന്യൂ വകുപ്പിൽ നിന്ന് നോൺ റവന്യൂ വകുപ്പിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ബി എൽ ഒസ് എങ്കിൽ പിന്നെ അവിടെ എന്ത് സുതാര്യതയടാ മരവാഴയുള്ളത്? ഏ
ഉണ്ടെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഫോം ഫില്ല് ചെയ്തുകൊണ്ട് പോയിട്ട് അവര് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബി എൽ ഒ ആണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതും നിങ്ങളുടെ രേഖകൾ പരിശോധിക്കുന്നതും. ഈ ബി എൽ ഒ പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാരുകളുടെ റവന്യൂ വകുപ്പിന്റെ കീഴിലാണ്. പത്ത് ലക്ഷത്തിലധികം ബൂത്തുകളിൽ വരുന്ന പത്ത് ലക്ഷത്തിലധികം വരുന്ന ബി എൽ ഒമാര്. ഈ ബി എൽ ഒമാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ബൂത്തിലെ ബി എൽ ഒ എന്ന് പറയുന്നത് ചിലപ്പോൾ ആൾ ബി ജെ പിക്കാരനായിരിക്കും, തൊട്ടടുത്ത ബി എൽ ഒ എന്ന് പറയുന്ന ആൾ സി പി എമ്മുകാരനായിരിക്കും, അതിന്റെ അപ്പുറത്തെ ആൾ കോൺഗ്രസ്സുകാരനായിരിക്കും, ഇനി മറ്റൊരാൾക്ക് രാഷ്ട്രീയമേ ഉണ്ടാവില്ല. ഇങ്ങനെ ഈ പത്ത് ലക്ഷത്തിലധികം ആൾക്കാര് ചേർന്ന് നടത്തുന്ന ഒരു പ്രോസസ്സാണത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഇരുന്നു കൊണ്ട് ഇതിനെ മുഴുവൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഈ പത്ത് ലക്ഷം പേരോട് നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി കറക്റ്റ് ആകില്ല. എന്നാലും പറഞ്ഞു പോവുകയാണ്.
എന്ത് വിശദീകരിച്ചാലും
എന്ത് വിവരക്കേടാണ് ഈ ഗോകുല നീ പറയുന്നത്? പത്ത് ലക്ഷം ആൾക്കാരെ നിയന്ത്രിക്കാനാണോ ഈ നാട്ടിലെ ബി ജെ പിക്ക് ബുദ്ധിമുട്ട്? അതായത് ബി ജെ പി നിയന്ത്രിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഈ നാട്ടിലെ പത്ത് ലക്ഷം വരുന്ന ബി എൽ ഒസിനെ എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? നാട്ടിലെ നൂറ്റി നാൽപ്പത് കോടിനെ പറ്റിച്ചു നിന്റെ സർക്കാർ, അതല്ലെങ്കിൽ നിന്റെ താടി, നിന്റെ അമിട്ട്. ഏ ഇവിടുത്തെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ആൾക്കാരെ പറ്റിച്ചു കൊടുത്താണോ വെറും പത്ത് ലക്ഷം ആൾക്കാരെ തിരഞ്ഞെടുക്കാനും കൺട്രോൾ ചെയ്യാനും അവർക്ക് അവരെ നിയന്ത്രിക്കാനും ബുദ്ധിമുട്ട്? നീയേ സംഖ്യകളെ പറ്റിച്ചോട്ടോ, ബാക്കി മനുഷ്യന്മാരെ പറ്റിക്കാൻ നിൽക്കരുത് കേട്ടാ.
മെനയാവില്ല യുവരാജ് ഗോകുൽ.
അക്ഷരാഭ്യാസമുള്ള പൊട്ടന്മാർക്ക് വരെ മനസ്സിലാകും. പക്ഷേ ചില പൊട്ടന്മാർക്ക് അത് മനസ്സിലാകാത്തതാണോ അതോ മനസ്സിലാകാത്തത് പോലെ?
എങ്ങനെ വിശദീകരിച്ചാലും ഒന്നും മെനയാവുന്നില്ല.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
എത്ര വിശദീകരിച്ചിട്ടും മെനയാവുന്നില്ല.
രാഹുൽ ഗാന്ധി ഇപ്പൊ ഈ കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ എവിടെയാണ്?
അത് താങ്കൾക്കും അറിയാം യുവരാജ് ഗോകുൽ.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി.
താങ്കൾ തന്നെ അന്തം അന്തം വിട്ടിരിപ്പാണ്.
ഞാൻ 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 കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി.
താങ്കൾ തന്നെ ഉള്ളിൽ അന്തം വിടുന്നുണ്ട്. ഒറ്റ മണ്ഡലത്തിൽ എന്റെ ദൈവമേ ഒറ്റ ലക്ഷം കള്ള വോട്ടോ എന്ന് താങ്കൾ തന്നെ അന്തം വിടുകയാണ്. പിന്നെ എങ്ങനെയാണ് താങ്കൾക്കത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുക?
ഇല്ല, ഞാൻ ഒറ്റ ലക്ഷം കള്ള വോട്ട് ഒറ്റ ലക്ഷം കള്ള വോട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അതിന്റെ ഡോക്യുമെന്റ് സഹിതം കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഒറ്റ ലക്ഷം കള്ള വോട്ടെന്നൊക്കെ പറയുന്ന ആരോപണം എവിടെ നിന്ന് വരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയട്ടെ, നോക്കൂ, രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവനും കർണാടക എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സംസ്ഥാനത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ ഒരു ഒറ്റ മണ്ഡലം എടുത്തു വെച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിന്റെ ഏറ്റവും വലിയ ബ്ലണ്ടർ പോയിന്റ് എന്താണെന്ന്. അതായത് അവിടെയുള്ള എട്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്ത് ഏഴെണ്ണം കോൺഗ്രസ് ലീഡ് ചെയ്തു, ഒരെണ്ണം മാത്രം ബി ജെ പി ലീഡ് ചെയ്തു എന്നാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് ഈ രാജ്യത്തിന്റെ മുമ്പ് നിന്ന് ശുദ്ധ വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അവിടെ നാലെണ്ണം ബി ജെ പി നാലെണ്ണം കോൺഗ്രസ്സാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഹാഷ്മിയെ പോലുള്ള ആങ്കേഴ്സ് അതിനെ ഒന്നും കണ്ടില്ല എന്നടിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി
ബേഷ് ബേഷ് ഭലേ ബേഷ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് കള്ള വോട്ടിന് ഒന്നും പ്രശ്നമില്ല. രാഹുൽ ഗാന്ധി ഏ എട്ടെണ്ണം പകര എന്താ എട്ടെണ്ണം എന്ന് പറഞ്ഞെടുത്ത് ഏഴെണ്ണം എന്ന് പറഞ്ഞു. അവിടെയാണ് തെറ്റ്. അത് വലിയൊരു തെറ്റല്ലേ? ഏ ഒരു ലക്ഷം ഒന്നര ലക്ഷം വോട്ടൊക്കെ നമ്മൾ കുത്തിക്കേറി അല്ലെങ്കിൽ നമ്മൾ കുത്തിക്കേറി തിരികെ വെച്ചൊന്നും കുഴപ്പമില്ല. നമ്മുടെ നാട് അങ്ങനെയാണ്. നമ്മുടെ നാട് ഭരിക്കുന്ന കള്ളന്മാർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ രാഹുൽ ഗാന്ധി ഏഴ് എന്താ പറയുക ഏഴ് മണ്ഡലം എന്നുള്ളത് എട്ട് മണ്ഡലത്തിന് ഏഴ് മണ്ഡലമാക്കി കുറയ്ക്കാൻ പാടില്ലായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. അത് സംഘി സംഘിയുടെ തനി ഗുണം അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ
മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് കോൺഗ്രസ് സർക്കാർ അവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞു. അതായത് കോൺഗ്രസ് അവിടെ കംഫർട്ടബിളി അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവിടെ ഹാഷ്മി ഉൾപ്പെടെയുള്ള ആൾക്കാർ ബി ജെ പിയെ പരിഹസിച്ചതാണ്. നരേന്ദ്രമോദി ഇത്രയും അഗ്രസീവായിട്ട് ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി ക്യാമ്പയിൻ നടത്തുന്നത് കണ്ടിട്ടില്ല, അവരുടെ പ്രസ്റ്റീജ് ബാറ്റിലായിരുന്നു, എന്നിട്ടും അവർ തോറ്റു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ബി ജെ പി അവിടെ ഭരിച്ചിട്ട് പോലും ഈ പറയുന്ന ഹാഷ്മിക്കാവട്ടെ, മാധ്യമങ്ങൾക്കാകട്ടെ, രാഹുൽ ഗാന്ധിക്കാകട്ടെ ആർക്കും തന്നെ യാതൊരു തരത്തിലുള്ള പരാതിയോ പരിഭവമോ ഇല്ലായിരുന്നു. ഇവരുടെ പരാതിയും പരിഭവവും എപ്പോഴാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇവർക്ക് പരാതിയും പരിഭവവും വരുന്നത്.
ശരി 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 ഞാനെത്താം ശരി ഞാനെത്താം.
ആ ആറു മാസക്കാലം ആരാ സംസ്ഥാന സർക്കാർ ഭരിച്ച? അല്ലല്ല, പോരുത് പോവരുത്.
അല്ല,
താങ്കൾക്ക് മനസ്സിലായി താങ്കളുടെ അജണ്ട പൊളിയുന്നു. അതിന്റെ പ്രശ്നമാണ് ഇപ്പോൾ ഉള്ള ഈ പോക്ക്.
ഓക്കെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ താങ്കൾ വിശ്വസിച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ.
ഞാൻ പറയട്ടെ, ആ ആറു മാസക്കാലം എന്ന് പറയുന്നത് കർണാടക സർക്കാർ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അവരുടെ റവന്യൂ വകുപ്പിന്റെ കീഴില് കർണാടക സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന ബി എൽ ഒമാരായിട്ട് പണിയെടുത്തിരിക്കുന്നത്.
ആ ഓക്കെ, അത് നമുക്ക് രാജ്യപ്പേരോട് ചോദിക്കാം.
കോൺഗ്രസ് അവിടെ കാണിച്ചിരിക്കുന്ന കള്ളത്തരമാണെന്നേ. ഹാഷ്മി, നിങ്ങൾക്ക് എത്ര ബൂത്ത് ഞാൻ നിങ്ങൾക്ക് കേരളത്തിലെ കണക്കെടുത്ത് തരട്ടെ.
ഓക്കെ ഓക്കെ ഇല്ല ഇല്ല, എന്റെ പ്രശ്നം അതല്ലെന്നേ. കോൺഗ്രസോ ബി ജെ പിയോ, യുവരാജ് ഗോകുലെ, കോൺഗ്രസോ ബി ജെ പിയോ വോട്ടർ പട്ടികയിൽ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്.
ആ ആ
അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് A B C D E F G A I O U കജടതബ അല്ലെങ്കിൽ നാക്കോസെ കേക്കോക്കി മേമ്പർ കേലിയെ പോലെയുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പേര് വരുന്നു.
ആ
വീട്ടഡ്രസ്സിന്റെ സ്ഥാനത്ത് ഒരു പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം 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 ബാർ പൂജ്യം പൂജ്യം വരുന്നു. ഇതിൽ ബി ജെ പിക്ക് ഒരു പരാതിയില്ല അല്ലേ? ബി ജെ പിക്ക് എന്ന് ഇപ്പൊ റായ്ബറൽ ഇപ്പൊ റായ്ബറലിലെ കാര്യം താങ്കൾ പറഞ്ഞു.
ബി ജെ പിക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ ബൂത്ത് ലെവൽ ഏജന്റ് ഏജന്റുമാര് ഇൻ ഏജന്റുമാർ അവിടെ ഇരിക്കുന്നുണ്ട്.
യുവരാജെ യുവരാജ് റായ്ബറലിലെ കാര്യം യുവരാജ് പറഞ്ഞു.
ഞങ്ങൾക്ക് സംശയമുള്ളത് ഞങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
യുവരാജ്, റായ്ബറേലിലെ കാര്യം റായ്ബറേലിലെ കാര്യം യുവരാജ് പറഞ്ഞു, അതിലും ബി ജെ പിക്ക് പരാതിയില്ല.
ഇത്തരത്തിലുള്ള വോട്ടർമാർ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള വോട്ടർമാർ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അകത്ത് ചലഞ്ച് ചെയ്യാനും അത് കട്ട് ചെയ്യാനും ഞങ്ങൾക്ക് രാഷ്ട്രീയം അറിയാം.
യുവരാജെ, റായ്ബറേലിലെ കാര്യം യുവരാജ് ഇപ്പൊ പറഞ്ഞു.
ആ രാഷ്ട്രീയം അറിഞ്ഞുകൂടാത്ത ആൾക്കാർ പരാജയപ്പെട്ടതിന് ശേഷം ഉച്ചത്തിൽ വന്നൊന്ന് കൂവുന്നത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല ഹാഷ്മി.
എന്താണ് വീട്ടുപൂജ്യം വട്ടപ്പൂജ്യമുള്ള കാര്യം നോർമലൈസ് ചെയ്യുക. അതിലും യുവരാജിനോ ബി ജെ പിക്കോ പരാതിയില്ല അല്ലേ? തൃശ്ശൂരിൽ ഒരു വീട്ടമ്മ എന്ന് പറയുന്നു, തൃശ്ശൂരിൽ ഒരു വീട്ടമ്മ എന്ന് പറയുന്നു, എന്റെ പേരിൽ എന്റെ ഫ്ളാറ്റിൽ ഒമ്പത് കള്ളവോട്ട് ചേർത്തു.
ഞങ്ങൾക്ക് പരാതി ഉണ്ട് ഹാഷ്മി. ഞങ്ങൾക്ക് പരാതി ഉള്ളത് ഞങ്ങൾക്ക് പരാതി ഉള്ളത് ഞങ്ങൾക്ക് പരാതി ഉള്ളത് വളരെ ഭംഗിയായിട്ട് തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും.
ബി ജെ പിക്ക് പരാതിയുണ്ടോ? ഇല്ല.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് പ്രസ് മീറ്റ് വന്നിട്ടുണ്ട്.
Okay okay
ദേ ഇത്ര ലക്ഷത്തിലധികം കള്ള വോട്ടുകളും വോട്ട് ഇരട്ടിപ്പുകളും ഇവിടെ ഉണ്ട്, ഇത് പരിഹരിക്കപ്പെടണം എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ പറയും.
okay
അതാണ് രാഷ്ട്രീയ പ്രവർത്തനം.
okay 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 okay
ഇത്തരത്തിലുള്ള വോട്ടേഴ്സ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇന്നേജന്റുമാർക്ക് ചലഞ്ച് ചെയ്യാൻ അറിയാമെന്നേ, അത് വോട്ട് കട്ട് ചെയ്യപ്പെടുന്നേ.
okay എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം.
ആ അതാണ്, ഇത്രയേ ഉള്ളൂ. ഇതോടുകൂടി പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും യുവരാജ് ഗോകുൽ ഈ പിന്നെ മറ്റേ എന്താ പറയുക, മെഴുകി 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 തൂറി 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 ആ തീട്ടത്തിൽ കിടന്ന് ഉരുണ്ട് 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 അവസാനം മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും യുവരാജ ഗോകുലിനെ പോലത്തെ കുറേ ഗോകുലന്മാരുള്ളത് കൊണ്ട് നാട്ടിലെ കുറേ സംഘികൾ ഇങ്ങനെ കോണ കൊടുത്ത് നടക്കുന്നു. അടിപൊളി.